നമസ്കാരം. വടകരയിൽ രാഷ്ട്രീയ വിവാദം തീരുന്നില്ല. പാനൂരിലെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും ഉണ്ടാക്കിയ അലയൊലികളെ തണുപ്പിക്കാനുണ്ടാക്കിയ വിവാദവും സി പി എമ്മിന് തിരിച്ചടിയാകുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നതായി എവിടെയും പറഞ്ഞിട്ടില്ലെന്നും മോർഫ് ചെയ്ത പോസ്റ്ററെന്നാണ് പറഞ്ഞതെന്നും വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി kk shailaja വ്യക്തമാക്കിയതോടെ വീണ്ടും രാഷ്ട്രീയ വിവാദം മറ്റൊരു തലത്തിലേക്ക് എത്തി. ഇതോടെ വീണ്ടും ഈ വിഷയം യു ഡി എഫ് ചർച്ചയാക്കുകയാണ്. എൻ്റെ vadakara കെ എൽ എയ്റ്റീൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായ അശ്ലീല ചിത്രത്തിൻ്റെ തല മാറ്റി എൻ്റെ തല ചേർത്തുകൊണ്ട് കുടുംബ പേജുകളിൽ എത്തിച്ചു. എത്ര ചീപ്പായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതായിരുന്നു പതിനഞ്ചാം തീയതി kk shailaja പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിൽ തിരുത്തു കൊണ്ടുവന്നു. എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പോസ്റ്റർ ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് ടീച്ചർ പറഞ്ഞത്, വീഡിയോ എന്ന് പറഞ്ഞില്ല. അന്നത്തെ പത്രസമ്മേളന വീഡിയോ കണ്ടാൽ മനസ്സിലാകും എന്നാണ് ശൈലജയുടെ പുതിയ വാദം. ഈ രണ്ട് വീഡിയോയും കോൺഗ്രസ് വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതോടെ സഹതാപ വോട്ട് കിട്ടാൻ ഇടത് സ്ഥാനാർത്ഥി നുണ പ്രചരിപ്പിച്ചു എന്ന് കോൺഗ്രസ് ആരോപിച്ചു. അശ്ലീല ചിത്രം എന്ന് മാത്രമാണ് ശൈലജ ആദ്യത്തെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നത് എങ്കിലും അശ്ലീല വീഡിയോ സൃഷ്ടിച്ചു എന്നാണ് സി പി എം നേതാക്കളും അണികളും പ്രചരിപ്പിച്ചത്. ആ പത്രസമ്മേളനത്തിലെ ഫേക്ക് വീഡിയോകൾ എന്ന പരാമർശമാണ് സി പി എമ്മുകാർ ചർച്ചയാക്കിയത്. ഇതിനു പിന്നാലെയാണ് വിശദീകരണവുമായി kk shailaja രംഗത്ത് വന്നത്. തൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പോസ്റ്റർ ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്, വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ വാർത്താസമ്മേളന വീഡിയോ കണ്ടാൽ മനസ്സിലാകും. തൻ്റെ ഫോട്ടോയ്ക്കൊപ്പം മറ്റ് ചിലരുടെ ഫോട്ടോ ചേർത്ത് വ്യാജ സന്ദേശം പ്രചരിപ്പിക്കുകയാണ്. അന്ന് തൊണ്ടയിടറി സംസാരിച്ചതല്ല, പൊടി അലർജിയും സ്വീകരണ കേന്ദ്രങ്ങളിൽ പൂത്തിരി കത്തിക്കുന്നതിൻ്റെ പുകയും പ്രശ്നമായതാണ്. സ്ത്രീ എന്ന നിലയിൽ എന്നെ അപമാനിച്ചു എന്നത് മാത്രമല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകയും എം എൽ എയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. എൻ്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നതാണ് പ്രശ്നം. ഇതാണ് ഇപ്പോൾ kk shailaja പറയുന്നത്. അങ്ങനെയൊരു വീഡിയോ ഇല്ലെന്ന് kk shailaja ഇപ്പോഴെങ്കിലും സമ്മതിച്ചതിൽ സന്തോഷമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil പ്രതികരിച്ചു. ഇത്രയും ദിവസം ഞാൻ നേരിട്ട സൈബർ ആക്രമണത്തിന് ആര് മറുപടി പറയും? അശ്ലീല വീഡിയോ ഉണ്ടാക്കുന്നവൻ എന്നുവരെ വിളിച്ച് വേട്ടയാടിയില്ലേ? ടീച്ചറുടെ വാക്കുകൾ കേട്ട് എന്നെ ആക്രമിച്ച സാംസ്കാരിക നായകർ ഇനി പ്രതികരിക്കുമോ? ഇതിന് ജനം മറുപടി പറയും. ഇതായിരുന്നു ഷാഫിയുടെ വാക്കുകൾ. സൈബർ ആക്രമണം ആർക്കെതിരെ നടന്നാലും തെറ്റാണ്. എനിക്ക് ഉമ്മയില്ലേ എന്നാണ് ടീച്ചർ ചോദിച്ചത്. ഇല്ലാത്ത വീഡിയോയുടെ പേരിലാണ് എൻ്റെ ഉമ്മയെ വരെ പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ചത്. വ്യക്തിഹത്യ നടത്തി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, അത് നാളെയും ചെയ്യില്ല എന്നും ഷാഫി പറഞ്ഞു. vadakara kk shailaja ടീച്ചർക്കുള്ളതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നടന്ന പൊതുസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ പുരോഗമന ജനാധിപത്യ മഹിളാ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിയാണ് അവർ. മഹാമാരികളെയും പ്രതിസന്ധികളെയും ഒറ്റക്കെട്ടായി അതിജീവിച്ച കേരളത്തിൻ്റെ അതിജീവന ശക്തിയുടെ മുഖമാണ് ശൈലജ ടീച്ചറെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പൊതുജനാരോഗ്യ രംഗത്തും സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമരംഗത്തും ഈയിടെ കേരളം കൈവരിച്ച വലിയ നേട്ടങ്ങൾക്ക് പിറകിലെ പ്രധാനിയാണ് അവർ. കേരളത്തിൻ്റെ സ്വന്തം ശൈലജ ടീച്ചറാണ് vadakara ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കുക എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പുറമേരി, കൊയിലാണ്ടി, പാനൂർ തുടങ്ങിയ ഇടങ്ങളിൽ സംഘടിപ്പിച്ച പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു.
നേരായ വഴിയിൽ വിജയം സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ ടീച്ചർക്കെതിരെ അപവാദ പ്രചരണങ്ങളുമായി ഇറങ്ങിയവർക്കുള്ള മറുപടിയാണ് ഈ പരിപാടികളിൽ കണ്ട ജനപങ്കാളിത്തമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇടത് ഉണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധത്തിൽ vadakara ലോക്സഭാ മണ്ഡലത്തിൽ kk shailajaയുടെ സ്വീകാര്യത ഉയർന്നുവെന്ന് പേരാമ്പ്ര മണ്ഡലം പ്രചരണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെ മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഇടത് തരംഗമാണ്. ശൈലജയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ സ്വീകാര്യതയുണ്ടായി. ഇതോടെ എതിരാളികൾ തെറ്റായ മാർഗത്തിൽ നേരിടാൻ ശ്രമം തുടങ്ങി. എന്നാൽ ഇതവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. vadakara മണ്ഡലത്തിലെ എല്ലാ കുടുംബങ്ങളും kk shailajaയെ നെഞ്ചിലേറ്റിയതായും നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക നിലവാരത്തിനനുസരിച്ചുള്ള നടപടികൾ മാത്രമേ കേരളം അംഗീകരിക്കുകയുള്ളൂ എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു.